അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതായാലും ഹമീദ് ഫൈസിയുടെ ലേഖനം ഞാൻ വായിച്ചു. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് അത് സത്യമാക്കുകയാണ് ഗീബൽസിയൻ തന്ത്രം. ആ പരിപാടിയാണ് ഇപ്പം ഹമീദ് ഫൈസി ചെയ്തുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. കാരണം ഈ വഹാബി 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 എന്നിട്ട് പറഞ്ഞിട്ട് ഒരു പറ്റം ആളുകളെ വഹാബിയാക്കി ചിത്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ പരിധിയിലാക്കാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ വ്യാമോഹവും അദ്ദേഹത്തിൻ്റെ കുതന്ത്രവുമാണത്. കാരണം നമുക്ക് കുറച്ച് മുന്നോട്ട് തന്നെ പോവാം. ആദിശ്ശേരി ഹംസക്കുട്ടി ഉസ്താദ് ഇപ്പോഴും ഉസ്താദിൻ്റെ വോയിസ് ഇങ്ങനെ കിട്ടും, ആവശ്യമുള്ളവർക്ക് കേൾക്കാവുന്നതാണ്. ഈ ഹമീദ് ഫൈസി ഈ ഹമീദ് ഫൈസി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പര പരാമർശിക്കുന്നുണ്ട്. അപ്പം അന്ന് നിങ്ങൾ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മെയിൽ പരിപാടി ബാപ്പുസ്താദിനെതിരെ നിങ്ങൾ ചെയ്തു. അത് വഹാബികൾ പറഞ്ഞിട്ടാണോ? അവിടെ വഹാബിസം കടന്നു കൂടിയിട്ടാണോ? അവിടെ ജമാഅത്ത് ഇസ്ലാമിക്കാർ പറഞ്ഞിട്ടാണോ നിങ്ങളാ ചെയ്തത്? നിങ്ങൾ നിങ്ങളെ നെഞ്ചത്ത് കൈവച്ചെന്ന് ചോദിക്കുക. നിങ്ങൾ ചൂണ്ടുന്ന വിരൽ ഒരു വിരൽ മാത്രമേ പുറത്തുള്ളൂ, ബാക്കിയുള്ളത് മുഴുവനും നിങ്ങളെക്കുറിച്ചാണ് എന്നുള്ളൊരു ചെറിയ മനസ്സിലാക്കൽ ഉണ്ടായാൽ മതി. നിങ്ങൾ നിങ്ങളെ നെഞ്ചത്ത് കൈയൊന്ന് വെച്ച് പറഞ്ഞു നോക്കി, നിങ്ങൾ കാട്ടിക്കൂട്ടിയത് ഈ സംവിധാനത്തിൽ, ഈ സംഘടനയിൽ നിങ്ങൾക്ക് കിട്ടേണ്ട അധികാരങ്ങൾ കിട്ടാനും നിങ്ങളുടെ പരിധിയിലാക്കാനും വേണ്ടി നിങ്ങൾ ചെയ്ത കുതന്ത്രങ്ങളും ഫസാദുകളും ഫിത്തനകളും ഒക്കെ എത്രയാണെന്ന് നിങ്ങളൊന്ന് നെഞ്ചത്ത് കൈവച്ച് ചോദിച്ചു നോക്കി. ഇപ്പോഴും കിട്ടും. ആദിശ്ശേരി ഹംസക്കുട്ടി ഉസ്താദിന്റെ വോയിസ് ഇപ്പോഴും കൂടെ ഈ ഹമീദ് ഫൈസി എന്ന് പറഞ്ഞിട്ട് പറയുന്നൊരു വിഷയമുണ്ട്. ബാപ്പു ഉസ്താദിനെതിരിൽ നിങ്ങൾ കൊടുത്ത പരാതി, ബ്ലാക്ക് മെയിൽ പരാതി, നിങ്ങളത് എന്നിട്ട് എന്ത് ചെയ്തു? നിങ്ങൾ സത്യസന്ധമായിട്ടാണ് പരിപാടി കൊടുത്തതെങ്കിൽ, ആ പരാതി കൊടുത്തതെങ്കിൽ, നിങ്ങളെടുത്ത് ദീനാണ് നിങ്ങൾ അവിടെ മുറുകെ പിടിച്ചതെങ്കിൽ, ഏത് അധികാരിക്ക് മുന്നിലും ആരുടെ മുന്നിലും അതിൽ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. അതല്ലേ? നിങ്ങളത് ചെയ്തില്ല. നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് എന്തായിരുന്നു? മുഷാവറ മെമ്പർ സ്ഥാനവും പിന്നെ നിങ്ങൾക്ക് സംഘടനയിലൊരു സ്ഥാനം, അത് രണ്ടും നിങ്ങൾ നേടി അല്ലേ? ഇതാണ്. എന്നിട്ട് നിങ്ങളാണോ ഈ വഹാബികളെന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ വരുന്നത് ഞങ്ങളെ? പിന്നെ ദീന് പരിഷ്കരിച്ചു പരിഷ്കരിച്ചു നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതിനൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ നല്ല ബോധ്യമാണ് എന്തിനെ കുറിച്ചാണെന്നൊക്കെ. ഇപ്പോൾ വനിതകളെ വാഫി വഫിയ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ വനിതകൾക്കായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ സംഘടനയിലുണ്ട് ഇപ്പോൾ. അപ്പം ഞാനൊന്ന് നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഈ പുരോഗമനമാണല്ലോ ഇപ്പം നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. നിങ്ങളിപ്പോൾ പിന്നെ എന്താണ് ഈ വഫിയകളെ പോലെ തന്നെയല്ലേ ഇപ്പോൾ സനായിയകളും സനായികളും ഉണ്ടല്ലോ ഇപ്പോൾ ഇവിടെ, അതിപ്പോൾ നമ്മളും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ പരിഷ്കാരമാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്താണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മൾ കണ്ടല്ലോ മലപ്പുറത്ത് വെച്ചിട്ട് സുപ്രഭാതത്തിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട്, കാരണം നിങ്ങൾ തെറ്റ് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ നടന്നിട്ടുണ്ടല്ലോ. ഇനിയും അത് നടക്കും, അതുപോലെ പലതും നടക്കും. ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്കത് ഉറപ്പുണ്ടാവില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കിയല്ലോ ആ ഒരു പുരോഗമനം കണ്ടത്. ആദ്യം സമസ്തന്റെ സംവിധാനമായ സുപ്രഭാതം പത്രത്തിൽ തന്നെ ആ ഒരു പണി നിങ്ങൾ ചെയ്യിപ്പിച്ചു അല്ലേ? അത് മലപ്പുറത്തന്നെ നെഞ്ചത്ത് വെച്ചിട്ട് അല്ലേ? ഇതൊക്കെ നിങ്ങൾ ആരോടെ ആരെയാണ് നിങ്ങൾ പൊട്ടനാക്കുന്നത്? നിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞാൽ ഈ സാധാരണക്കാരായിട്ട് വിശ്വസിക്കുമായിരിക്കും. ഞങ്ങളെപ്പോലുള്ള ആളുകൾ, ഇത് തിരിയുന്ന ആളുകൾ ഇത് കൃത്യമായിട്ടുണ്ട്. നിഷ്കളങ്കരായ ആളുകളെ നിങ്ങൾക്ക് പറഞ്ഞു പറ്റിക്കാൻ ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ചവിട്ടി പുറത്താക്കും.
പിന്നെ സംഘടനയിലെ പ്രശ്നം പരിഹരിക്കാൻ തടസ്സം നിൽക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ല, ജമാഅത്ത് ഇസ്ലാമില്ല, നിങ്ങൾ തന്നെയാണത്, നിങ്ങൾ തന്നെയാണ്. സംഘടനക്കുള്ളിൽ പ്രശ്നമുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം, സാധാരണക്കാരായ ഞങ്ങൾക്ക് പോലും അറിയാം. എന്നിട്ട് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങളോടൊരു യാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് നിങ്ങൾ വീണ്ടും വീണ്ടും ഛർദ്ദിച്ചതിനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇതായിക്കൊണ്ടിരുന്നിട്ടാണ്, വീണ്ടും വീണ്ടും പറഞ്ഞത് തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടാണ് ഞങ്ങൾക്ക് വീണ്ടും പറയേണ്ടി വരുന്നത്. ഞങ്ങൾക്കത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു ഒരു ഉദ്ഘാടനം ചെയ്ത നമ്മൾ സംഘടനയിൽ പ്രശ്നങ്ങളുണ്ട്, ഇപ്പം ആ വിഷയം അവിടെ നിൽക്കട്ടെ, ഇപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ ചർച്ച ചെയ്യാണ്ട് അത് ചർച്ച ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നാട് നാടാന്തരം കാട്ടിക്കൂട്ടിയത് എന്തായിരുന്നു? നിങ്ങൾ എന്തായിരുന്നു പ്രസംഗിച്ച് നടന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് എന്ത് എന്തെല്ലാം കേൾക്കേണ്ടി വന്നു? നിങ്ങളെ നേരിട്ട് ചോദ്യം ചെയ്യാനുള്ള അവസരം വരെ ഉണ്ടായില്ലേ? ഇതിനൊക്കെ നിങ്ങൾ വഴി വെച്ച് കൊടുത്തിട്ടല്ലേ? ഇതിനൊക്കെ നിങ്ങൾ ഏണി വെച്ച് കൊടുക്കുകയും ചെയ്യുക, എന്നിട്ട് ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയും ചെയ്യലേ? ഇതൊന്നും ഇനി ഉമ്മത്ത് പുറത്തു തരൂല, വിടൂല ഞങ്ങള്. പിന്നെ നിങ്ങൾ സയ്യിദ് കുത്തുബിനെ മുഹമ്മദ് കുത്തുബിനെ കിതാബിൻ്റെ ഒരു കാര്യം അവിടെ പറഞ്ഞു. നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഏത് സംവിധാനത്തിലാണ് സമസ്തയുടെ ഏത് സംവിധാനത്തിലാണ് ബുക്ക് പഠിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ പറയേണ്ടതുണ്ട്. നിങ്ങൾ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആളുകൾക്കിടയിലേക്ക് ഒരു, നിങ്ങൾ പറഞ്ഞല്ലോ നേരത്തെ ആ ഇട്ട് ഒരു തുപ്പുന്ന കഥ എഴുതിയല്ലോ, അത് ഇട്ട് കൊടുത്തുകൊണ്ട് നിങ്ങൾ തടി സലാമത്താക്കി അല്ലേ? ഇനിവിടെ തല്ലുള്ളത് നാട്ടുകാരാണ്, കുട്ടികളാണ്, മനസ്സിലായില്ലേ? ഇതിന് നിങ്ങൾ വഴി വെച്ചു കൊടുത്തു. ഏത് ബുക്കാണ്, ഏതാണ് സ്ഥാപനത്തിലാണത് പഠിപ്പിക്കുന്നത്, ഇപ്പൊ ഏത് സ്ഥാപനത്തിലാണത് പഠിപ്പിക്കുന്നത് നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട്, തെളിയിക്കേണ്ടതുണ്ട്. നിങ്ങൾ അഫ്സലുൽ പഠിപ്പിച്ച ആളല്ലേ? നിങ്ങൾ വിദാത്തുകാർക്കുള്ള എഴുതിയ ബുക്കുകളൊക്കെ നിങ്ങളോട് പഠിപ്പിച്ചില്ലേ കുട്ടികൾക്ക്? ഇത് നിങ്ങൾ ആലോചിക്കണില്ലല്ലോ. നിങ്ങൾ എന്താ കണക്കൂട്ടിയത്? നിങ്ങൾ അങ്ങോട്ട് പറയുന്നത് മുഴുവനും അടച്ചങ്ങ് വിശ്വസിക്കുന്ന മടയന്മാരാണ് സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ. നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി, അതാണ് നിങ്ങളുടെ കുഴപ്പം, മനസ്സിലായില്ലേ? ഇനി ഓരോന്നോരോന്നായി ചോദ്യം ചെയ്യുകയും ഓരോന്നിനോരോന്നിനെ കൃത്യമായി മറുപടി പറയുകയും ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. കാരണം നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾക്ക് താന്തോന്നിത്തരം കാണിക്കണം. ഈ സംഘടനയിലും എന്തിനാ പറയുന്നു, സുപ്രഭാതത്തിൽ വരെ എവിടെയൊക്കെയോ നിങ്ങളുടെ കഴിവെച്ചോ അവിടെയൊക്കെ നിങ്ങൾ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെ നിങ്ങൾ ചെയ്യും. ഒട്ടകത്തിന് സ്ഥലം കൊടുത്താൽ നിൽക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇരിക്കുമല്ല, പിന്നെ എടുക്ക എടുക്കുമല്ല. ഈ ഒരു കഥയാണ് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് ദാറുന്നജാത്തൊന്ന് ആലോചിച്ചാൽ മതി. ദാറുന്നജാത്തിൽ നിങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ളത് അതൊന്ന് ആലോചിച്ചാൽ പോരെ. ഇത് തന്നെയല്ലേ നിങ്ങളെ സ്ഥിതി. സംഘടനയിൽ നിങ്ങൾ എവിടെ കയറിയാലും ഇതന്നെ പരിപാടി. ഇതിന് നിങ്ങൾക്ക് മിണ്ടാതെ ആരും ഒന്നും പറയാതെ നിങ്ങളെ ചോദ്യം ചെയ്യാതെ നിങ്ങൾക്കണ്ട് ഓക്കെ അയച്ച് വിട്ടെന്ന ഒരു കുഴപ്പം നിങ്ങളുടെ അടുത്തില്ല. അതായത് നിങ്ങൾക്ക് പറയണ്ടാവില്ല, ഒരു കുഴപ്പം നിങ്ങൾക്ക് പറയണ്ടാവില്ല. നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ കണ്ണടച്ചിട്ട് ജനങ്ങളോട് വിശ്വസിക്കണം. എന്താ ഉസ്താദേ, ഒന്ന് ഈ ഈ ഉമ്മത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ ഉത്തരവാദി നിങ്ങളല്ലേ? നിങ്ങളല്ലേ ഏറ്റവും വലിയ ഉത്തരവാദി? നിങ്ങൾ പറയുന്ന സുന്നത്ത് ജമാഅത്ത്, പിന്നെ നിങ്ങൾക്കൊരു വലിയ സുന്നത്ത് ജമാഅത്തുണ്ട്. നിങ്ങളുടെ സുന്നത്ത് ജമാഅത്ത് നിങ്ങൾ പലരിലൂടായിട്ട് പ്രസരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് റസൂലുള്ള പിന്നെ മദീനത്തേക്ക് എനിക്ക് പോകാൻ നിർപ്പതില്ല, മദീന എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരണം. പിന്നെ കാബ മണ്ണും കല്ലുമാണ്. അങ്ങനെ എത്ര എത്ര ഇതല്ലേ ഇപ്പം നിങ്ങളെ സുന്നത്ത് ജമാഅത്ത്. ഇതിനൊന്നും തൽക്കാലം ഞങ്ങളെ കിട്ടൂല. മനസ്സിലായില്ലേ? കാബ എവിടേക്ക് പോകണം, എങ്ങോട്ട് എങ്ങോട്ട് വരണം, കാബനെ ഇങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ പിന്നെ മദീന ഇങ്ങോട്ട് വരണം എന്നാ. ഏ ഞാൻ അങ്ങോട്ട് പോകില്ല, അതാണ് വേണ്ടത്. ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാൻ പിന്നെ പ്രചോദനം നൽകി അതിനു വേണ്ടി ചാവി കൊടുത്ത് വിടുന്ന സുന്നത്ത് ജമാഅത്തൊന്നും തൽക്കാലം ഞങ്ങൾ അംഗീകരിക്കൂല. ഞങ്ങൾക്ക് മഹാന്മാർ കാട്ടി തന്നൊരു സുന്നത്ത് ജമാഅത്തുണ്ട്. ശംസുലമന്റെ കാലം മുതൽ ഞങ്ങൾ കണ്ടുപിടിച്ച സുന്നത്ത് ജമാഅത്തുണ്ട്. ചെറുശ്ശേരി ഉസ്താദിന് കാലത്ത് ഞങ്ങൾ കണ്ടുപിടിച്ച സുന്നത്ത് ജമാഅത്തുണ്ട്. മനസ്സിലായില്ലേ? സുപ്രഭാതം പത്രപ്പോട് അടുത്തേ വന്നിട്ടുള്ളൂ. സുപ്രഭാതം പത്രം വന്നിട്ട് പത്ത് കൊല്ലമായിട്ടുള്ളൂ. ഈ പത്ത് കൊല്ലത്തിലിടയ്ക്ക് തന്നെ ഇത്രയേറെ വിമർശനങ്ങൾ സഹിക്കേണ്ടി വന്ന വിമർശനങ്ങൾ ഉണ്ടായതും നമുക്കിടയിൽ ഛിദ്രത ഉണ്ടാക്കിയതും ഈ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിൻ്റെ ഇടയിലാണ് അതിന് നിങ്ങൾ കോപ്പ് കൂട്ടിയത്. ഈ രണ്ട് മൂന്ന് കൊല്ലത്തിനിടയിൽ ഇത്രയും കാലം പത്രം അവിടെ നിന്നു, വലിയ പുരോഗതി ഉണ്ടായിരുന്ന പത്രത്തിന് അല്ലേ? പിന്നെ പല പ്രശ്നങ്ങളുണ്ട്. കാരണം സാമ്പത്തികമായി പലതും കേൾക്കപ്പെടുന്നു, പലതും കേൾക്കപ്പെടുന്നു. കാരണം ഇതൊന്നും ഇപ്പോൾ ആരും ചോദിക്കാനും പറയാനും ഇല്ലല്ലോ. നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് പോകില്ല എല്ലാ സംഗതികളും. അതിന് മുണ്ടാതണ്ട് ഇരുന്നാൽ മതി. അപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും കുത്തിപ്പൊത്തി കൊണ്ട് വരും, നിങ്ങൾ ആരെങ്കിലും വഹാബിയാക്കാൻ വരും. നിങ്ങൾ തൽക്കാലം പൂതിയിട്ട് അവിടെ ഇരുന്നാൽ മതി. നിങ്ങൾക്ക് പാണക്കാട് തങ്ങന്മാരോട് എത്ര സ്നേഹമുണ്ടെന്ന് നമുക്ക് നല്ലോണം അറിയാം അല്ലേ? ഹൈദരലി ശിഹാബ് തങ്ങളെ നിങ്ങളെ പലയിടത്തും പുറത്താക്കിയിട്ടുണ്ടല്ലോ. അതെന്തിൻ്റെ പേരിൽ തന്നെ? വഹാബികൾ പറഞ്ഞിട്ടേ ഹൈദരലി തങ്ങളോട് വഹാബികൾ പറഞ്ഞിട്ടായിരുന്നോ? ഹൈദരലി തങ്ങളെ വഹാബികൾ മൂട്ടി കൊടുത്താവും അല്ലേ? നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കണം. നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് മൂല്യരെ എങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഈ സമുദായത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒന്നാം നമ്പറായിട്ട് നിങ്ങൾ തന്നെയാണ്, ഒന്നാം നമ്പറായിട്ട് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ അണിയറയിൽ ഒരുക്കുന്ന കുതന്ത്രങ്ങളിൽ നിഷ്കളങ്കരായ പല ആളുകളും വീണു പോകുന്നു. പിന്നെ പല ആളുകളും അതിനുവേണ്ടി നിങ്ങൾക്ക് ഓശാന പാടുന്നത് എന്താണെന്നറിയോ? കാരണം അങ്ങനെയൊക്കെ ആയെങ്കിലേ മുഷാവറയിലൊക്കെ കയറി പറ്റാൻ പറ്റുള്ളൂ എന്ന് പേര് ഇപ്പം ഞാൻ പറയണില്ല. മുഷാവറയിലൊക്കെ കയറി പറ്റാൻ പറ്റുള്ളൂ, കാരണം അവർക്കൊപ്പം നിന്നെങ്കിലേ എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അവരോടൊന്നേ പറയാനുള്ളൂ, ഇതേ മുഷാവറ കൊണ്ട് കാര്യമില്ല. മുഷാവറ നിലക്കണമെന്നുണ്ടെങ്കിലേ നാട്ടുകാർ വേണം, ഉമ്മത്ത് വേണം, അതിന് പിന്നിൽ നിൽക്കുന്ന ആളുകൾ വേണം. ഇതൊന്നും ആദ്യം മനസ്സിലാക്കണം നല്ലതാണ്. അപ്പൊ എന്തെങ്കിലും തോന്നിത്താണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഓശാന പാടാൻ വേണ്ടിയിട്ട് എന്തിലെങ്കിലും എന്നെ കളവിൻ്റെ കൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് അതിൻ്റെ ബാക്കിൽ ഓശാന പാടാൻ നിൽക്കണ്ട. സമസ്തയും മുഷാവറൊക്കെ ഈ പ്രവർത്തകന്മാരും അണികളുണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കണം. ഞങ്ങളൊക്കെ സുന്നികൾ തന്നെയാണ്, ഇന്നും സുന്നികൾ തന്നെയാണ്, എന്നും സുന്നികൾ തന്നെയാണ്. മനസ്സിലായില്ലേ? പിന്നെ ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ചില ഈ സുന്നിസത്തോടൊന്നും താല്പര്യമില്ല. കാരണം അത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടേതായ ഒരു എന്താ പറയുക, നിങ്ങളൊരുക്കി കൂട്ടുന്നത് തന്നെയാണ് സുന്നി, മറ്റുള്ളവരൊക്കെ പുറത്താണ് എന്നുള്ളൊരു വാദമുണ്ടല്ലോ. ആ വാദം തൽക്കാലം അത് നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചാൽ മതി. മനസ്സിലായില്ലേ? ഇവിടെ ഞങ്ങളുടെ സംവിധാനങ്ങൾ വളരെയേറെ സമസ്തയുടെ സംവിധാനങ്ങൾ മുന്നോട്ട് പോകും, സമസ്തയുടെ കീഴിൽ തന്നെ മുന്നോട്ട് പോകും, അത് മുന്നോട്ട് കൊണ്ടുപോകും ഇൻഷാ അല്ലാ. എവിടെയും ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ഏത് സ്ഥാപനത്തിലും കയറി ചെല്ലേണ്ട അധികാരമുണ്ട്, എവിടെയും കയറി ചെല്ലാം. എന്നിട്ട് നിങ്ങൾ പറയണം അവിടെ ആ കിതാബ് പഠിപ്പിക്കേണ്ടത്, ഇവിടെ ഈ കിതാബ് പഠിപ്പിക്കേണ്ടത്, എന്തതിനൊരു മാനദണ്ഡം? നിങ്ങൾ പറയണം എവിടെയാണ് പഠിപ്പിക്കുന്നുള്ളത് അല്ലേ? നിങ്ങൾ സമസ്തനെയും കൂടിയാണ് കൊച്ചാക്കുന്നത്. നിങ്ങൾക്ക് സുപ്രഭാതം കയ്യിലുണ്ടെന്ന് വിചാരിച്ച് നാട് മുഴുവൻ എടുത്താൽ നിങ്ങൾ മനസ്സിലാക്കരുത്. മനസ്സിലായില്ലേ? ദുനിയാ മുഴുവൻ നിങ്ങളൊപ്പാണ് നിങ്ങൾ ചിന്തിക്കരുത്. ഒരു സുപ്രഭാതം നിങ്ങളൊപ്പുള്ളൂ, ബാക്കി ഒരുപാടുണ്ട്. പിന്നെ മീഡിയകൾ മീഡിയകൾക്ക് അവരുടേതായ ഇതുണ്ടാവും. കാരണം അവർക്ക് കൂടുതൽ വരിക്കാരെ കിട്ടാനും പ്രേക്ഷകരെ കിട്ടാനൊക്കെ അവർ പലതും ചെയ്യും. പക്ഷെ അതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ വെച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഏടി വെച്ചു കൊടുത്തിട്ട് അവർ കയറിയതിൻ്റെ ശേഷം പറയാണ് ഇത് അവർ കയറി ഞങ്ങളെ മേലെ വരുന്നു എന്നുള്ളത് അല്ലേ? നിങ്ങൾ കാട്ടിക്കൂട്ടുന്നതല്ലേ? നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്? നിങ്ങൾക്ക് എന്ത് കാര്യം തോന്നിയതുപോലെ എഴുതാ സുപ്രഭാതത്തിൽ അല്ലേ? അതിനെതിരെ മറ്റാരും എഴുതാൻ പാടില്ല. ഇവിടെ പാകിസ്ഥാൻ്റെ കത്തുമായി ബന്ധപ്പെട്ട് പിന്നെ പിന്നെ ദേശാഭിമാനിയിൽ വന്നു, നിങ്ങൾ അത് കണ്ടോ? നിങ്ങളത് കണ്ടില്ല. കാരണം എന്താ? കാരണം അതിന് നിങ്ങൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല, നിങ്ങൾക്ക് പൊള്ളിപ്പോവും അല്ലേ? നിങ്ങൾ കണ്ടത് മാധ്യമത്തിൽ കൊടുത്തതാണ്. ഇതൊക്കെ നിങ്ങളൊക്കെ ഇതൊക്കെ ആരോടാണ്, നിങ്ങൾ ആരെയാണ് നിങ്ങൾ ഈ പറ്റിക്കണമെന്ന് നിങ്ങളൊന്ന് നെഞ്ചത്ത് കൈവച്ചൊന്ന് ചോദിച്ചു നോക്കി കേട്ടോ. ആദ്യം സ്വയം ഒന്ന് ഉഷാറാ നിന്നാൽ തന്നെ ഉമ്മത്തിൻ്റെ പ്രശ്നം. നിങ്ങളൊന്ന് തൽക്കാലം മുണ്ടാതെ ഒരു പാത്തട പെരി കുത്തറിനാൽ തന്നെ മതി. ധാരണ ചത്തനെ കുളം തോണ്ടിയിട്ടുണ്ട്. നിങ്ങൾ മുണ്ടാതെ പെരിയിലവിടെ മതിയേക്കവിടെ ഇരുന്നാൽ തന്നെ ഈ ഉമ്മത്തിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ തീരും. നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഒരു മാസമല്ലേ രണ്ട് മാസത്തിന് പുറത്തിറങ്ങുമല്ലോ തീരുമാനിച്ചു നോക്കി, സമുദായത്തിൻ്റെ പ്രശ്നം അവിടെ അവസാനിക്കും. നിങ്ങളാണ് എല്ലാ പ്രശ്നത്തിനും പിന്നെ തീ കൊടുത്തി വിടുന്നത്. നിങ്ങൾ ഉമ്മത്തിന് അല്ല കാക്കട്ടെ എല്ലാ ഷെറുകളൊന്നും, അത് നിങ്ങളതാണെങ്കിൽ പോലും. അസ്സലാമു അലൈക്കും.